നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി ന്യൂസിലൻഡിൽ നിന്നാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ക്വസ്റ്റ്യൻസ് എപ്പോഴും വരാറുണ്ട്. ഒന്നെങ്കിൽ വാട്സപ്പ് മെസ്സേജുകളായിരിക്കും, അല്ലെങ്കിൽ ഈ മെസ്സഞ്ചറിൽ കൂടെയുള്ള മെസ്സേജ് ആയിരിക്കും, അല്ലെങ്കിൽ ഫോൺ കോൾ ആയിരിക്കും. ഇനിയും ന്യൂസിലൻഡിലേക്ക് പ്രോസസ്സിങ് തുടങ്ങണോ ചേച്ചി, അല്ലെങ്കിൽ ഞാനിവിടെ വന്നിട്ട് എനിക്ക് കോഴ്സ് കഴിഞ്ഞിട്ട് ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, അല്ലെ വെയിറ്റ് ചെയ്തു കിട്ടിക്കഴിഞ്ഞിട്ട് ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. ധാരാളം ജോബ് വേക്കൻസികളിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഒന്നിനും എനിക്കൊരു മറുപടിയും കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ അയക്കുന്നതിനെല്ലാത്തിനും ബൗൺസ് ബാക്ക് ചെയ്യുവാണ്, എല്ലാത്തിനും ഉടനെ തന്നെ റിഗ്രറ്റാണ് വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ധാരാളം ക്വസ്റ്റ്യൻസ് എനിക്ക് ചോദിക്കാറുണ്ട്, പലരും ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ എന്താണ് ന്യൂസിലൻഡിലെ ഇപ്പോഴത്തെ ഈ സ്ഥിതി എന്ന് പറഞ്ഞെങ്കിൽ, ഇപ്പോൾ ഇവിടെ ന്യൂസിലൻഡിൽ ജോലി ഇല്ലാത്ത ഒരു സാഹചര്യം തന്നെയാണ്. അതായത് ഞാനിവിടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്, DHB ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ജോലി തന്നെ ഞാനിപ്പം ഫുൾ ടൈം ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ജോലി തന്നെ ഞാനിപ്പോൾ അതൊന്ന് കുറയ്ക്കുവാന്നോർത്തു. ഞാൻ ഫുൾ ടൈം ചെയ്തിരിക്കുന്ന ഒരാളാണ്, 0.8 ആക്കി മാറ്റി. അത് കഴിഞ്ഞ് ചിലപ്പോൾ 6 മാസം കഴിഞ്ഞ് ഞാൻ ഫുൾ ടൈം ആക്കണമെന്ന് പറഞ്ഞെങ്കിൽ അതിനുള്ള പ്രൊവിഷൻ പോലും ഇല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഇപ്പോൾ ന്യൂസിലൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ന്യൂസിലൻഡിലെ ടിഫാറ്റ് ഓറയിൽ പുതിയ അപ്പോയിൻമെൻറ്റുകൾ കൊടുക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് ഒരു ജോബ് ഫ്രീസിങ് തന്നെയാണ് നടന്നിരിക്കുന്നത്, നമ്മളിപ്പോൾ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ പലരോടും വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ റിഡൻഡൻസി എടുക്കുക എന്നൊക്കെയുള്ളൊരു അനൗദ്യോഗികമായിട്ട് പലരോടും പറഞ്ഞതായിട്ടും എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടെയാണ് പോകുന്നത്. അത് IQN nurses മാത്രമല്ല, ഇവിടെ വളർന്ന ഇവിടുത്തെ സിറ്റിസൺസിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഇവിടെ വളർന്ന സിറ്റിസൺസ് ആയി പെൻഷൻ പ്രായമായവരോടുമൊക്കെ അനൗദ്യോഗികമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കാം എന്നുള്ളൊരു കാര്യങ്ങൾ തന്നെ പറഞ്ഞിരിക്കുന്നതായിട്ടാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഇത് നേരത്തെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമില്ലായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ളൊരു മെയിൻ കാരണമെന്ന് പറഞ്ഞെങ്കിൽ ഇവിടുത്തെ ഫണ്ടിങ് തന്നെയാണ്. ഇപ്പോൾ ന്യൂസിലൻഡിലെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ എല്ലാ രാജ്യവും കടന്നുപോയ പോലെ തന്നെ കോവിഡിൽ കൂടെ കടന്നുപോയി. അതുപോലെ തന്നെ ന്യൂസിലൻഡ് ഒരു വെള്ളപ്പൊക്കത്തിൽ കൂടെ കടന്നുപോയി. അതിന് മുമ്പിലെ ന്യൂസിലൻഡിൽ ഇപ്പോൾ ക്രൈസ്റ്റ് ചർച്ച് എർത്ത് ക്വേക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വൈറ്റ് ഐലൻഡ് ഒരു ദുരന്തം ഉണ്ടായി. അങ്ങനെ പല നാച്ചുറൽ കലാമിറ്റികളിൽ കൂടെ കടന്നുപോയി. അപ്പോൾ അതിനൊക്കെയുള്ള ഫണ്ടിങ് എടുത്തത് കൊണ്ട് ഫണ്ടിങ് കുറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ന്യൂസിലൻഡിലെ ഈ സ്ഥിതിക്ക് കാരണമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ന്യൂസിലൻഡിൽ ധാരാളം വേക്കൻസികൾ ഉണ്ടോ എന്ന് ചോദിച്ചെങ്കിൽ ന്യൂസിലൻഡ് ഒരു ചെറിയ രാജ്യമാണ്. ന്യൂസിലൻഡിൽ 20 DHBകളാണുള്ളത്. അതിലൊരു 7-ഓ 8 DHB ഉള്ളൂ ഒരുമാതിരി വലിയ ഹോസ്പിറ്റലുകളായിട്ടുള്ള DHBകൾ. ബാക്കിയുള്ള DHBകളിൽ തന്നെയാണെങ്കിലും ചെറിയ ഹോസ്പിറ്റലുകൾ തന്നെയാണ്. അപ്പോൾ അവിടെ ഒരുപാട് വേക്കൻസികൾ ഇല്ല. നമ്മുടെ നാട്ടിലെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ, അതായത് കേരളത്തിലെയോ ഇന്ത്യയിലെയോ വെച്ച് നോക്കുകയാണെങ്കിൽ ധാരാളം പ്രൈവറ്റ് ഹോസ്പിറ്റലുകളോ അങ്ങനെയൊന്നും ഇല്ല ഇവിടെ. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുണ്ട്, അത് കൂടുതലും ഇൻഷുറൻസ് കമ്പനികൾ ഓൺ ചെയ്തിരിക്കുന്ന സർജിക്കൽ ഹോസ്പിറ്റലുകളാണ്. അല്ലാതെയുള്ള എല്ലാ മെഡിക്കൽ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഈ ടിഫാറ്റ് പോറ അല്ലെങ്കിൽ ഹെൽത്ത് ന്യൂസിലൻഡ് തന്നെയാണ്. അതായത് ന്യൂസിലൻഡിലെ ഗവൺമെൻറ് സെക്ടർ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അവിടെയായിട്ടാണ് കൂടുതലായിട്ടും അപ്പോയിൻമെൻറ്റും കാര്യങ്ങളും നഴ്സുമാരുടെ ആവശ്യമൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഹെൽത്ത് ന്യൂസിലൻഡിൽ ഒരു ജോബ് ഫ്രീസിങ്, അനൗദ്യോഗികമായിട്ടുള്ള ഒരു ജോബ് ഫ്രീസിങ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇപ്പം DHBകളിലൊക്കെ ആണെങ്കിൽ ഇപ്പം സ്റ്റാഫ് വേണം കൂടുതൽ, പിന്നെ പേഷ്യൻ്റ് സ്റ്റാഫ് റേഷ്യോ മെച്ചപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് പല സമരങ്ങളും സ്ട്രൈക്കുകളും ഒക്കെ നടക്കുന്നുണ്ട്, അതായത് ന്യൂസിലൻഡ് നേഴ്സസ് ഓർഗനൈസേഷൻ്റെ കീഴിൽ. പക്ഷെ അത് എത്രമാത്രം അതിന് മുൻപിലേക്ക് പോകും, അത് എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് നമുക്കറിയത്തില്ല, എങ്ങനെയാകും അതിൻ്റെ കാര്യമെന്ന്. ഇനിയുള്ളത് ന്യൂസിലൻഡിലെ ജോബ് കൊടുക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞെങ്കിൽ റെസ്റ്റ് ഹോമുകളാണല്ലോ. റെസ്റ്റ് ഹോമുകൾ അല്ലെങ്കിൽ ഏജ്ഡ് കെയർ സെക്ടറിലൊക്കെ, ഏജ്ഡ് കെയർ സെക്ടറിലും നെക്സ്റ്റ് ഹോമുകളിലും ഒക്കെ ആണെങ്കിലും ഒരു ജോബ് സെർച്ച് വിസ, അതായത് ഓവർസീസിൽ നിന്ന് നേഴ്സസിനെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ആരെ ആണെങ്കിലും അപ്പോയിൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഓവർസീസിൽ നിന്ന് ഒരാളെ കൊണ്ടുവരണമെങ്കിൽ നമുക്കൊരു ജോബ് സെർച്ച് വിസ അത് ഇമിഗ്രേഷൻ ന്യൂസിലൻഡ് അപ്രൂവ് ചെയ്യണം. ഏത് കമ്പനിക്കാണെങ്കിലും അങ്ങനെ ഒരു അപ്രൂവ് കിട്ടിയാൽ മാത്രമേ ജോബ് സെർച്ച് വിസ ഇട്ട് നമുക്ക് ഓവർസീസിൽ നിന്ന് ആളുകളെ അപ്പോയിൻറ്റ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതിന് വളരെയധികം ഇതിനു മുമ്പിൽ ഒരു വർഷം മുമ്പിൽ അല്ലെങ്കിൽ ഒരു 6 മാസം മുമ്പിൽ വളരെ എളുപ്പത്തിൽ നടന്നുകൊണ്ടിരുന്ന ഈ പ്രക്രിയ എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ അത് വളരെ ബുദ്ധിമുട്ട്, വളരെ കോംപ്ലിക്കേറ്റഡ് ആക്കിയിരിക്കുകയാണ്. അതായത് ധാരാളം ക്വസ്റ്റ്യൻസ്, ഇമിഗ്രേഷൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എല്ലാം നമ്മൾ ആൻസർ കൊടുക്കണം, എന്നാലേ നമുക്കൊരു പുതിയൊരാളെ അപ്പോയിൻറ്റ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് റെസ്റ്റ് ഹോമുകളും ഏജ് കെയർ സെക്ടറുകളും ഒക്കെ സിറ്റിസൺസിനെ തന്നെയല്ലേ അപ്പോയിൻറ്റ് ചെയ്യാൻ ശ്രമിക്കത്തുള്ളൂ. നമുക്ക് ഈ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യങ്ങളില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളൊരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു CV നമുക്ക് അയക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് വർക്ക് പെർമിറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് വർക്ക് റൈറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ജോലി അവർക്ക് തരാൻ അവർക്ക് ഒരു പ്രൊവിഷൻ ഉണ്ടെന്നുള്ളതാണ് അതിനർത്ഥം. നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല കേട്ടോ, കേരളത്തിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ മാത്രമല്ല, വേറെ പല രാജ്യങ്ങളിൽ നിന്നും, അതായത് മെയിനായിട്ടുള്ളത് ഫിലിപ്പീൻസിൽ നിന്നുള്ള നേഴ്സസും ഒക്കെ ഇതുപോലെ തന്നെ കഷ്ടപ്പെടുന്നുണ്ട്. ഇവിടെ വന്ന് ന്യൂസിലൻഡിൽ വന്ന് ജോലി കിട്ടാതെ ഇവിടെ ബുദ്ധിമുട്ടുന്നവർ ധാരാളമുണ്ട്. ധാരാളം ആളുകൾ ന്യൂസിലൻഡിൽ നിന്ന് കേരളത്തിലേക്ക് തിരിച്ചുപോയി, അല്ലെങ്കിൽ പല രാജ്യങ്ങളിലേക്ക് അവർ വന്ന രാജ്യത്തേക്ക് തന്നെ തിരിച്ചു പോയിട്ടുമുണ്ട്. ഇനി പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് ഈ സ്ഥിതി മെച്ചപ്പെടുന്നതെന്ന്. അപ്പോൾ നമുക്കൊരു വ്യക്തമായിട്ടുള്ള ഒരു ആൻസർ നമുക്കതിന് പറയാൻ സാധിക്കത്തില്ല. അതായത് എന്നാണ് ഇത് മെച്ചപ്പെടുന്നതെന്ന്. മെച്ചപ്പെടാൻ ഉടനെ ഒരു എളുപ്പത്തിൽ പെട്ടെന്ന് അങ്ങ് മെച്ചപ്പെടുവാനുള്ള ഒരു സാധ്യത നമ്മളിപ്പം കാണുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചെങ്കിൽ ഇപ്പോഴത്തെ ഫണ്ടിങ്ങും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് പുതിയൊരു അപ്പോയിൻമെന്റ് നടക്കാനുള്ള ഒരു സാധ്യതയുമില്ല. എന്നാൽ ന്യൂസിലൻഡിൽ ഇവിടെ 1-2 ഹോസ്പിറ്റലുകളൊക്കെ ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് ഓപ്പൺ ആകും എന്നൊക്കെ പറഞ്ഞ് പണികളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അത് 2011 ക്രൈസ്റ്റ് ചർച്ചിലെ എർത്ത്ക്വേക്കിന് മുമ്പിൽ തന്നെ പണി തുടങ്ങാനിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അത് പണി തുടങ്ങിയിരിക്കുന്നത്. ഇനിയും ഫണ്ടിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്നതനുസരിച്ച് മാത്രമേ നമുക്ക് അത് തുടങ്ങാൻ സാധിക്കത്തുള്ളൂ, അത് ഓപ്പൺ ആക്കാൻ സാധിക്കത്തുള്ളൂ. ഓപ്പൺ ആക്കുകയാണെങ്കിൽ 100-200 വേക്കൻസികളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ നമുക്കത് എന്നായിരിക്കും എങ്ങനെയായിരിക്കും എന്നറിയത്തില്ല. അപ്പം അതുപോലെ തന്നെ ന്യൂസിലൻഡിലെ ഉള്ള കിവീസ് അങ്ങനെ ഒരുപാട് പേര് ഈ നഴ്സിംഗിലേക്ക് പോകുന്ന ഒരു സാഹചര്യമില്ല ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ധാരാളം ആളുകൾ ഇത് കിവീസ് തന്നെ നഴ്സിംഗിലേക്ക് പോകുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ആളുകൾ തന്നെ കുട്ടികൾ നഴ്സിംഗിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ധാരാളം ആളുകൾ nursing പഠിച്ച് പുറത്തിറങ്ങുന്നുണ്ട്, അത് ഗ്രാജുവേറ്റ് നഴ്സസ് പുറത്തിറങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ഗ്രാജുവേറ്റ് നേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ജോലി കൊടുക്കുക എന്നുള്ളതും ന്യൂസിലൻഡ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. അപ്പം പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇനി എന്നാണ് മെച്ചപ്പെടുന്നത്, ഇനിയും ന്യൂസിലൻഡിലേക്ക് വരുവാൻ വേണ്ടി പ്രോസസ്സിങ് തുടങ്ങണോ അങ്ങനെയൊക്കെ. ഇപ്പം ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ പ്രോസസ്സിങ് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ജോലി ചെയ്തുകൊണ്ട് ഇവിടെ വന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഡിസിഷൻ ലെറ്റർ കിട്ടുന്നവരാണെങ്കിൽ നിങ്ങൾ തിയറിറ്റിക്കൽ എക്സാമിനേഷൻ എഴുതണം. അതുപോലെ തന്നെ നിങ്ങൾ ഓസ്കി ചെയ്യുക, ഇവിടെ വന്ന് ന്യൂസിലൻഡിൽ വന്ന് ഓസ്കി ചെയ്യുക, ചെയ്ത് പാസ്സായി നിങ്ങൾക്ക് ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് കിട്ടുവാൻ വേണ്ടി പോലും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകാം. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയുടെ ന്യൂസിലൻഡിൽ നിൽക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് തിരിച്ചു പോയി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ ന്യൂസിലൻഡിലേക്ക് ജോലി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ കൂടുതലും ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത് അവർ ആദ്യമേ തന്നെ നിങ്ങൾക്കൊരു ഇമെയിൽ അയക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് ചോദിക്കുകയോ ഒക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ CV അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രിഫേർഡ് മെത്തേഡ് ഓഫ് കോൺടാക്ട് എന്താണെന്ന് ചോദിച്ചെങ്കിൽ ഇമെയിൽ എന്ന് പറയുവാണെങ്കിൽ അവർ ഇമെയിൽ കോൺടാക്ട് ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ന്യൂസിലൻഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുത്ത് ഓസ്ട്രേലിയയിലേക്കും രജിസ്റ്റർ ചെയ്ത് ഓസ്ട്രേലിയയിലേക്കും പ്രോസസ്സിങ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇപ്പോഴും എനിക്കറിയാൻ സാധിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഓസ്ട്രേലിയയിലെ ആണെങ്കിലും വേക്കൻസികൾ കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം തുടങ്ങാൻ വേണ്ടി ഇരിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് ന്യൂസിലൻഡിൽ പ്രോസസ്സിങ് തുടങ്ങാതിരിക്കുന്നതായിരിക്കും മെച്ചം. നിങ്ങൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് പെട്ടെന്ന് നിങ്ങൾ ജോലി നിർത്തി നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുവാൻ പോയി അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും ബുദ്ധി എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അതായത് പെട്ടെന്ന് ജോലി കിട്ടുവാനുള്ള സാധ്യത തീരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ജോലി ഒരിക്കലും നിങ്ങൾ റിസൈൻ ചെയ്തിട്ട് നിങ്ങൾ വരരുതെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിച്ചത്. അതായത് എന്നും ഇങ്ങനെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇനി ന്യൂസിലൻഡിലെ പ്രോസസ്സിങ് തുടങ്ങണമെന്ന്. അപ്പോൾ അതിനുള്ള ഒരു ആൻസർ തരാമെന്നോർത്താണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. പലരും ചോദിക്കുന്ന കാര്യമാണ് ഇനി ഇത് മെച്ചപ്പെടുമോ, ഇവിടുത്തെ സ്ഥിതി മെച്ചപ്പെടുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇതുപോലെ തന്നെ നേരത്തെ നടന്നിട്ടുണ്ട് സംഭവങ്ങൾ. ഇതുപോലെ ധാരാളം ആളുകൾ വന്ന് ജോലി കിട്ടാതെ തിരിച്ചു പോയൊക്കെ സംഭവങ്ങളുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു 2016-17 ആ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് സ്ഥിതി ഇപ്പം കോവിഡ് വന്നു കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു വലിയ എന്ത് നമ്മൾ പറയുന്നത് വെള്ളം വരുമ്പോഴേ, അതായത് പുതുമഴ പെയ്യുമ്പം ഊത്ത കയറുന്നത് പോലെ ആണ് ധാരാളം മൈഗ്രേഷൻ നടന്നത്. അതായത് കോവിഡ് കഴിഞ്ഞ് ബോർഡർ ഓപ്പൺ ആക്കിയപ്പോഴത്തേക്കും ഊത്ത കയറുന്നത് പോലെയായിരുന്നു നേഴ്സസിൻ്റെ ഒരു വരവ്. അതുകൊണ്ടാണ് ഇത്രയും ഒരു പ്രശ്നമായിരിക്കുന്നത് ഇവിടെ. അപ്പം അതുകൊണ്ട് എന്താണ് മെച്ചം വന്നിരിക്കുന്നതെന്ന് ചോദിച്ചെങ്കിൽ ഈ കോമ്പറ്റൻസി കോഴ്സ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഈ കമ്പനികൾക്ക്, അതായത് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് മാത്രമാണ് മെച്ചം. അതുപോലെ തന്നെ ഇതുപോലെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്നവർക്കും മെച്ചമുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലൊരു 50% ആളുകൾക്ക് ജോലി കിട്ടിയിട്ടില്ലെന്നുള്ളതാണ്. കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലേക്ക് പോയി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒക്കെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ ന്യൂസിലൻഡിലെ ഇപ്പോഴത്തെ സ്ഥിതി ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെന്ന്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിതിനെ കമൻ്റ് ഇടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായ മറുപടി തരുന്നതായിരിക്കും. അതായത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം, ബൈ.